നമസ്കാരം. എഴുപത്തഞ്ച് വയസ്സ് തികയുമ്പോൾ നേതാക്കൾ വിശ്രമം അനുവദിക്കുന്ന കീഴ്വഴക്കം B J P അവസാനിപ്പിക്കുന്നു. അടുത്ത വർഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് എഴുപത്തഞ്ച് വയസ്സ് തികയാനിരിക്കെയാണ് വിരമിക്കൽ പ്രായം വീണ്ടും ചർച്ചയാകുന്നത്. എഴുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആർക്കും ടിക്കറ്റ് നൽകിയിട്ടില്ല. ഇത് പാർട്ടിയുടെ തീരുമാനമാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മുതിർന്ന നേതാവ് amitshah പറഞ്ഞത് ഇങ്ങനെയാണ്. ഈ നിലപാടിലെ മാറ്റവും അദ്ദേഹം തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. B J പിയുടെ ഭരണഘടനയിൽ അത്തരമൊരു വ്യവസ്ഥയില്ല. രണ്ടായിരത്തി ഇരുപത്തൊൻപത് വരെ നരേന്ദ്രമോദി രാജ്യത്തെ നയിക്കും. ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നിട്ട് amitshah യെ ഏൽപ്പിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിലുള്ള പ്രസ്താവന നടത്തി. അപ്പൊ രണ്ട് കാര്യങ്ങൾ വായിക്കാം ഇതിനോടൊപ്പം തന്നെ. അതായത് മൂന്നാം വട്ടവും മോദി അധികാരത്തിൽ വരാൻ പോകുന്നു എന്നത് ഒരു കാര്യം. പിന്നെ ഈ മോദിയെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ജനങ്ങളെ സമീപിക്കുന്നത് എന്നുള്ള ഒരു കാര്യവും കൂടിയാണ്. അപ്പോൾ എന്തായാലും കേജ്രിവാൾ സമ്മതിച്ചിരിക്കുന്ന ഒരു കാര്യം തന്നെയാണിവിടെ. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് അദ്ദേഹം നേതൃത്വം നൽകുമെന്നും വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് amitshah പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഗുജറാത്ത് മുഖ്യമന്ത്രി ആനന്ദിബെൻ പട്ടേലും എഴുപത്തഞ്ച് വയസ്സിൻ്റെ അലിഖിത പ്രായപരിധി അവസാനിപ്പിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിരുന്നു. എഴുപതുകളുടെ തുടക്കത്തിലും മധ്യത്തിലും പ്രായമുള്ള വളരെ കുറച്ച് പാർട്ടി നേതാക്കളെ മാത്രമേ തെരഞ്ഞെടുപ്പിനായി നാമനിർദ്ദേശം ചെയ്തിട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഗുജറാത്ത് തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ആറുകാരനായ യോഗേഷ് പട്ടേലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിൽ എഴുപത്തഞ്ചുകാരനായ ജഗന്നാഥ് സിംഗ് രഘുവംശിയും പാർട്ടിയുടെ ഏറ്റവും പ്രായം കൂടിയ സ്ഥാനാർത്ഥിയായിരുന്നു. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, സുമിത്ര മഹാജൻ, യശ്വന്ത് സിൻഹ എന്നിവർ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതോടെ വിരമിക്കാൻ നിർബന്ധിതരായി. എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ടും മുഖ്യമന്ത്രിയായി തുടരാൻ കർണാടകയിലെ ബി എസ് യെദ്യൂരപ്പയ്ക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ കാലാവധി പൂർത്തിയാകും മുമ്പ് യുവമുഖമായ ബസവരാജ ബൊമ്മയ്ക്കായി അദ്ദേഹത്തിൻ്റെ സ്ഥാനം ഒഴിയേണ്ടി വന്നു. മുതിർന്ന നേതാക്കളായ ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശ്, വസുന്ധര രാജ് സിന്ധ്യ രാജസ്ഥാൻ, മനോഹർ ലാൽ ഖട്ടാർ ഹരിയാന എന്നിവർക്ക് മുഖ്യമന്ത്രി പദവിയും നിഷേധിക്കപ്പെട്ടിരുന്നു.